നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾ aadhar കാർഡുമായിട്ട് ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ. രാജ്യം ഡിജിറ്റൽ ലോകത്തേക്ക് കൂടുതൽ മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള നീക്കമുണ്ടായിരിക്കുന്നത്. നിലവിൽ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് ഈ ചെല്ലാൻ വിവരങ്ങൾ, ലൈസൻസ് അപ്ഡേറ്റുകൾ എന്നിവ തത്സമയം ലഭിക്കും. എന്നാൽ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാത്തവർക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നതല്ല. ആയതിനാലാണ് ആധാറുമായി ലൈസൻസ് ബന്ധിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ ഈ ചെല്ലാൻ പിഴ വരുന്നത് മിക്ക വാഹന ഉടമകളുടെയും ശ്രദ്ധയിൽ പെടുന്നില്ല. പുതിയ കരട് നിയമം അനുസരിച്ച് ഈ ചെല്ലാൻ പുറപ്പെടുവിച്ച് അത് മൂന്ന് മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സിഗ്നൽ ലംഘനം, അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൂന്നിൽ കൂടുതൽ ഈ ചെല്ലാനുകൾ ലഭിച്ചാൽ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം അയച്ച ചെല്ലാനുകളിൽ നാൽപ്പത് ശതമാനം മാത്രമാണ് വാഹന ഉടമകൾ തിരിച്ചടച്ചിട്ടുള്ളത്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തതിനാൽ തന്നെ പലർക്കും ചെല്ലാൻ അലേർട്ടുകൾ ലഭിക്കുന്നില്ല. ഇതിനാൽ ഈ ചെല്ലാൻ അവഗണിക്കുന്നവരുടെ എണ്ണവും ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ജീവനക്കാരുടെ provident fund organisation E P F O ഭാഗിക പിൻവലിക്കൽ, പാർഷ്യൽ വിഡ്രോവൽ നിയമങ്ങളിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചു. പുതിയ ചട്ടപ്രകാരം അംഗങ്ങൾക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ അവരുടെ അക്കൗണ്ടിൽ നിന്നും നൂറ് ശതമാനം വരെ പണം പിൻവലിക്കാനായിട്ട് സാധിക്കും. മുൻപ് വീട് വാങ്ങൽ, മെഡിക്കൽ ചിലവ്, വിവാഹം തുടങ്ങിയ നിർദ്ദിഷ്ട ആവശ്യങ്ങൾക്കായി മാത്രമേ ഭാഗിക പിൻവലിക്കൽ അനുവദിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ ഇ പി എഫ് ഒ അംഗങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി തങ്ങളുടെ നിക്ഷേപം ഉപയോഗിക്കാനാകും. പുതിയ നിബന്ധനകളനുസരിച്ച് ഓൺലൈൻ അപേക്ഷയിലൂടെ പെട്ടെന്ന് തന്നെ തുക പിൻവലിക്കാനാകും. നടപടികൾ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ആയതിനാൽ തന്നെ അപേക്ഷാ പ്രക്രിയയും തുക ലഭിക്കുന്ന സമയവും ഗണ്യമായിട്ട് കുറയും. ഇ പി എഫ് ഒയുടെ ഈ നീക്കം അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടുന്ന തൊഴിലാളികൾക്ക് ആശ്വാസമായിരിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രാജ്യത്ത് ഏകദേശം മുപ്പത് കോടിയോളം ഇ പി എഫ് ഒ അംഗങ്ങളുണ്ട്. ഇവരിൽ പലർക്കും അടിയന്തര ആവശ്യങ്ങൾക്കായി തങ്ങളുടെ നിക്ഷേപം എളുപ്പത്തിൽ ലഭ്യമാക്കണമെന്ന് ആവശ്യം ഉന്നയിച്ച് വരികയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷിക്കാം. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഒക്ടോബർ ഇരുപത് വരെ സമർപ്പിക്കാം.
അക്ഷയ കേന്ദ്രം, സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് എന്നിവ വഴി അപേക്ഷ നൽകാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. സോ അർഹരായിട്ടുള്ള മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾ ആവശ്യമായ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വീടിൻ്റെ തറവിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷ്യപത്രം, സ്ഥലത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗമാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, അതുപോലെ തന്നെ ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, അതോടൊപ്പം തന്നെ ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്കിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇവ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇലക്ഷൻ പ്രമാണിച്ച് അതിനു മുൻപ് തന്നെ ഈ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഉണ്ടായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് അത് ഈ സമയത്ത് വരികയാണ്. ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് സർക്കാർ പെൻഷൻ വർധനവ് ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള സാഹചര്യം നിലവിൽ ഇല്ല എന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ തന്നെയായിരിക്കും ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. പെൻഷൻ തുക വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ വരെയൊക്കെ ആക്കുമെന്നും അത് വളരെ വൈകാതെ തന്നെ ഇലക്ഷന് മുൻപ് തന്നെ ആനുകൂല്യത്തിലൊരു വർധനവുണ്ടാകുമെന്നൊക്കെയുള്ള സൂചനകളാണ് ആ സമയത്ത് നമുക്ക് പുറത്തു വന്നിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ ഒരു പെൻഷൻ വർധനവ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നും അതിനുള്ള സാമ്പത്തിക സഹായം നിലവിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിക്കുന്നില്ല എന്നും അതിനാൽ തന്നെ സംസ്ഥാനമാകട്ടെ ഇപ്പോൾ കടുത്ത സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിൽ ലഭിക്കുന്ന സഹായം അത് മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് എന്ന നിലയിൽ തന്നെയായിരിക്കും നമുക്ക് തുടർന്നുള്ള മാസങ്ങളിലും സർക്കാർ ഈ ഒരു പെൻഷൻ ഗഡു വിതരണം ചെയ്യുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ഒക്ടോബർ പതിനേഴാം തീയതി സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും വമ്പൻ കുതിപ്പിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയാണ് ഒറ്റയടിക്ക് രണ്ടായിരം രൂപയായിട്ട് ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുന്നൂറ്റിയഞ്ച് രൂപ കൂടി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയും പവന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ കൂടി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.